ഏഷ്യയിലെ രണ്ടാമത്തെ സിംഹ സഫാരി പാർക്കായ കേരളത്തിൻ്റെ നെയ്യാറിൽ സിംഹങ്ങളില്ലാതായി വർഷങ്ങൾ പിന്നിടുന്നു. പശ്ചിമഘട്ടത്തിലെ നെയ്യാർ പരിസരത്ത് കാനന കാഴ്ചകൾ ആസ്വദിക്കാൻ വരുന്ന സഞ്ചാരികൾക്ക് വാഹനങ്ങളിൽ കാടിനുള്ളിൽ പോയി സിംഹങ്ങളെ കാണാൻ സാധിക്കുന്ന തരത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഈ പാർക്ക് ആരംഭിക്കുന്നത്. ലോകത്തിൽ ഏഷ്യൻ സിംഹങ്ങളെ കാണാൻ കഴിയുന്ന ഒരേ ഒരിടം ഗുജറാത്തിലെ ഗിർവനത്തിൽ മാത്രമാണ്. എന്നാൽ മലയാളികൾക്ക് സിംഹങ്ങളെ കാണാൻ നെയ്യാറിൻ്റെ സഫാരി പാർക്കിലെത്തിയാൽ മതിയായിരുന്നു. വരണ്ടു കിടക്കുന്ന ഗിർവനത്തിൽ നിന്ന് വ്യത്യസ്തമായി പച്ചപ്പ് നിറഞ്ഞ പശ്ചിമഘട്ടത്തിലെ വനാന്തരങ്ങളിൽ സിംഹങ്ങളെ കാണാൻ തന്നെ വളരെ ഭംഗിയായിരുന്നു. കാലാവസ്ഥയോട് പൊരുത്തപ്പെട്ടതിനാലും ഇരകളുടെ ലഭ്യതയാലും സിംഹങ്ങൾ നാലെണ്ണം എന്നുള്ളത് പതിനാറെണ്ണത്തിലേക്ക് ഉയർന്നു. സിംഹങ്ങളുടെ എണ്ണം പെരുകിയതോടുകൂടി വനപാലകർക്ക് അതൊരു ചിലവും ബാധ്യതയുമായി മാറി. ജീവികളെ പുതിയൊരു സാഹചര്യത്തിലേക്ക് അഡോപ്റ്റ് ചെയ്യുന്ന പദ്ധതികൾ ലോകത്ത് പലയിടങ്ങളിലും പരീക്ഷിക്കാറുണ്ട്. അത്തരത്തിൽ ഇന്ത്യയിൽ ചീറ്റപ്പുലികളെ എത്തിക്കുകയുണ്ടായി. എന്നാൽ അതൊരു പരാജയമായി അവസാനിക്കുകയായിരുന്നു. ആ സ്ഥാനത്ത് വളരെ വിജയകരമായാണ് ഏഷ്യൻ സിംഹങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൽ നിലയുറപ്പിച്ചത്. എന്നാൽ സിംഹങ്ങളുടെ എണ്ണം വർദ്ധിച്ചതോടുകൂടി ഇരുപത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി അഞ്ചിൽ ആൺസിംഹങ്ങളെ വന്ധ്യംകരിച്ചു. അതിന് തുടർച്ചയായി വന്ന അണുബാധകളും രോഗങ്ങളും കാരണം സിംഹങ്ങൾ ചത്തൊടുങ്ങാൻ തുടങ്ങി. അവസാന സിംഹമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാർക്കിൽ അവശേഷിച്ചിരുന്ന പെൺസിംഹവും ചത്തതോടുകൂടി നെയ്യാർ ലയൺ സഫാരി പാർക്കിൽ സിംഹങ്ങളില്ലാതായി. കാടിനകത്ത് കൂടി ഫോറസ്റ്റുകാരുടെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ സിംഹങ്ങളെ കാണുന്ന വീഡിയോസും മറ്റും കണ്ട് ഇന്നും പലരും ലയൺ സഫാരി പാർക്ക് അന്വേഷിച്ച് ഇവിടെ എത്താറുണ്ട്. സൂ അതോറിറ്റിയുടെ സ്ഥലപരിമിതിയുടെ പ്രശ്നവും മറ്റൊരു കാരണമായി പറയുന്നുണ്ട്. കൂടുതൽ സ്ഥലം കണ്ടെത്തി നെയ്യാറിലോ അല്ലെങ്കിൽ കേരളത്തിലെ മറ്റേതെങ്കിലും വനത്തിലോ സിംഹങ്ങളെ എത്തിക്കുകയാണെങ്കിൽ സന്ദർശകർക്ക് വിരുന്നാവുമെന്ന കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്.